മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന തലശേരി ട്രാഫിക് എസ് ഐ പി കെ മനോജിന് തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സ്നേഹാദരം നൽകി. ബസ് ഉടമ സംഘടന ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്.
വൈസ് പ്രസിഡന്റ് ടി പി പ്രേമാനന്ദൻ ഉപഹാരം കൈമാറി. ടി എം സുധാകരൻ ഷാൾ അണിയിച്ചു.
സന്തോഷത്തിലുള്ള ഒരു സഹായ സായാഹ്നത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം, ഒരു ഔദ്യോഗിക ജീവിതത്തിൽ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഉപരിയായിട്ട് ഒരു അംഗീകാരം ജനങ്ങളിൽ നിന്നും ലഭിക്കുക എന്നത് തന്നെ ഒരു സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ സർവീസ് നടത്തുന്ന ഒരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അംഗീകാരം തന്നെ തന്നെയാണ് ഇത്. തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ തന്നെ, എന്റെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഇത്ര ഒരു വലിയ ബഹുമതി എനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം, ഈ ട്രാഫിക് പോലീസ് സ്റ്റേഷനും നിങ്ങൾ കാണുന്ന കണ്ടുവരുന്ന സാധാരണയായി കണ്ടുവരുന്നത് അവരുടെ ഏറ്റവും വലിയ ശത്രു, ഒരു തമാശയെങ്കിലും പറയാം, അത് ട്രാഫിക്കിൽ അധികവും ഞങ്ങൾ ഫേസ് ചെയ്യുന്ന, അഭിമുഖീകരിക്കുന്ന വിഭാഗം ഭൂരിഭാഗവും ബസ് തൊഴിലാളികളാണ്. എപ്പോഴും നമ്മൾ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യേണ്ട ഒരു മേഖല തന്നെയാണ്. പലരുടെയും സ്വഭാവവും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള നമ്മുടെ സഹപ്രവർത്തകരുടെ ഭാഗത്തുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങളും പല സംഘർഷങ്ങളിലേക്ക് കലാശിക്കാറുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് ആത്മാഭിമാനത്തോടെ എനിക്ക് പറയാൻ കഴിയും, ഞാനിവിടെ ട്രാഫിക് യൂണിറ്റിൽ ചാർജ് എടുത്തിട്ട് പതിനൊന്ന് മാസമായി.
അസോസിയേഷൻ ജനറൽ സെക്രട്ടറി കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. എസ് സി അശോകൻ, മറ്റ് സംഘടനാ നേതാക്കളായ ടൈറ്റസ് ബെന്നി, പി കെ ഹരീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കൊട്ടയോടി വിശ്വനാഥൻ സ്വാഗതവും കെ പ്രേമാനന്ദൻ നന്ദിയും പറഞ്ഞു. പി കെ മനോജ് മറുപടി പ്രസംഗം നടത്തി.